പന്ത്രണ്ടായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷം നേടി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് യു ഡി എഫിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിൽ നിന്നാണ് കൂടുതൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. പി വി അൻവർ നേടുന്ന വോട്ടുകൾ എൽ ഡി എഫ് ക്യാമ്പിനാകും പരിക്കേൽപ്പിക്കുകയെന്നും യു ഡി എഫ് കരുതുന്നു.
യു ഡി എഫ് ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച പ്രാഥമിക കണക്ക് പ്രകാരം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഏഴ് പഞ്ചായത്തുകളിലും ആര്യാടൻ ഷൗക്കത്ത് ലീഡ് ചെയ്യും. വഴിക്കടവാണ് ഏറ്റവും പ്രതീക്ഷയുള്ള പഞ്ചായത്ത്. മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് വഴിക്കടവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫ് ജയിച്ച കഴിഞ്ഞ തവണയും ലീഡ് തന്ന മൂത്തേടത്ത് ഇത്തവണ പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ലീഡ് നേടുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം രണ്ടായിരം. എൽ ഡി എഫ് ഭരിക്കുന്ന പോത്തുകല്ലിൽ യു ഡി എഫ് ആയിരത്തി അഞ്ഞൂറ് വോട്ട് ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. ചുങ്കത്തറയും എടക്കരയും ആയിരം വോട്ടുകളുടെ മുൻതൂക്കമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അമരമ്പലം, കരുള എന്നീ പഞ്ചായത്തുകൾ നേരിയ ഭൂരിപക്ഷമാണ് ലഭിക്കുക, അഞ്ഞൂറ് വോട്ട് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണെന്ന രീതിയിൽ നടത്തിയ ചിട്ടായ പ്രവർത്തനമാണ് മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നത്. ഭരണവിരുദ്ധ വികാരം കൂടി പ്രകടമാകുന്നതോടെ ഭൂരിപക്ഷം വർദ്ധിക്കാനുള്ള സാധ്യതയും യു ഡി എഫ് കാണുന്നു.
ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം എനിക്ക് തോന്നുന്നത് ഈ ഗവൺമെൻറ്റിനെതിരായ, പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരായ ഒരു വികാരമാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, ഒരു വോട്ട് പോലും ചോർന്നു പോകാതെ എല്ലാവരും ആ, പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് പ്രവർത്തിച്ചു. ഈ രണ്ട് ഘടകങ്ങളാണ് ഞങ്ങളുടെ ആ, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
പി വി അൻവർ പിടിക്കുന്ന വോട്ടുകൾ പരിക്കേൽപ്പിക്കില്ലെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി അൻവറിലൂടെ എൽ ഡി എഫിലെത്തിയ വോട്ടുകളാകും പി വി അൻവർ ഇത്തവണ കൊണ്ടുപോവുക. ഫലത്തിൽ യു ഡി എഫിന് അനുകൂലമാകും അൻവർ നേടുന്ന വോട്ടുകളെന്നും കരുതുന്നു. ബൂത്ത് തലത്തിൽ നിന്ന് കൃത്യമായ കണക്ക് ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ കൃത്യതയുള്ള വിലയിരുത്തലിലേക്ക് യു ഡി എഫ് എത്തിച്ചേരും. Muhammad Aslam, MediaOne, Nilambur.